ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഇന്ന് ബർഗറൊക്കെ വെച്ച് കൊതിപ്പിക്കുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് മക്ഡൊണാൾഡ്സിന്റെ അതേ ടേസ്റ്റിലും രുചിയിലും വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബർഗറിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിനി ഒരുപാട് കാശുകൾ മുടക്കിയിട്ട് പുറത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മയോണസും ബർഗർ ബന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബർഗറിന്റെ റെസിപ്പിയാണ്. സിംഗർ ബർഗർ ആണ്. എനിക്ക് ജോൺസി മീഡിയ എന്ന ചാനൽ തന്ന ഒരു ചലഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആവശ്യം ചിക്കനാണ്. ഫസ്റ്റ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട. തൊട ചിക്കന്റെ തൊടഭാഗം അല്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഉള്ള ചിക്കന്റെ പീസാണ് നമുക്ക് ആവശ്യം. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയിട്ടെടുക്കുന്നത്. കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു സംഭവം വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് അത് തട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കത്തി കൊണ്ടിട്ട് കുത്തുക. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യമൊക്കെ ഇവിടെ തീരട്ടെ. അങ്ങനെ അറഞ്ചം പുറഞ്ചം കുറേ കുത്തുകൾ കുത്തുക. കാരണം നമുക്കിത് കെ എഫ് സി കിട്ടുന്ന അതേ ക്രിസ്പി ക്രിസ്പിനെസ്സോടുകൂടിയും അതേ ഒരു ടേസ്റ്റോടുകൂടിയും ചിക്കൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അറഞ്ചം പുറഞ്ചം കുത്തുന്നത്. മസാലാസൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു നാല് പീസാണ് എടുത്തേക്കുന്നത്. ഒരു ഡബിളായിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓരോ ഒരു ബർഗറിന് ഒരു പീസ് മതിയായിരിക്കും. ഞാനിത് ഡബിളായിട്ട് ചെയ്യുന്നുണ്ടാണ്. പിന്നെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച ബർഗർ ബന്നാണ് ഞാൻ മേടിച്ചത്. ഈ ഒരു കമ്പനിയുടെ ആണ് ഇവിടെ കിട്ടിയത്. നെക്സ്റ്റ് നമുക്ക് ആവശ്യം, ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, വലുതായതുകൊണ്ടാണ് രണ്ടല്ലി മാത്രം എടുത്തത്. നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുതലാണ് എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുക കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അതിൻ്റെ ക്യൂബ്സ് ആണ് കേട്ടോ. ക്യൂബ് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ അതിൽ നമുക്ക് ബട്ടർ മിൽക്ക് വേണമെങ്കിൽ ചേർക്കാം. വെള്ളം ചേർക്കാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അത് ഇതുവരെ കണ്ടിട്ടില്ല. ബട്ടർ മിൽക്ക് ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ അതിന് പകരം ഇവിടെ കുക്കിംഗ് ക്രീമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് വെറും വെറും ഓപ്ഷണൽ മാത്രം. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ നമ്മൾ ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ നെയ്യ് പോലത്തെ അങ്ങനത്തെ ഒരു ഒരു ടെൻഡൻസി ആയിരിക്കും ഇതിൽ. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത മിക്സ് ഒരു ബോളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ യൂസ് ചെയ്യുന്ന ആ ഒരു സ്പൂണിൽ തന്നെ രണ്ട് സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അത് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചിരിക്കണം. എന്താ വെച്ചാൽ നന്നായിട്ട് അതിൻ്റെ മസാലാസൊക്കെ നന്നായിട്ട് പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിരിക്കുക. അതിൻ്റെ അകത്ത് നന്നായിട്ട് ടിപ്പ് ചെയ്തിട്ട് വച്ചേക്കുക ഒരു അരമണിക്കൂർ. ഇനിയിപ്പം നമ്മൾ അടുത്തത് തയ്യാറാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് കപ്പ് മൈദ വേണം. വേണമെങ്കിൽ നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറോ വേറെ എന്തെങ്കിലും, അതൊക്കെ ഓപ്ഷണലാണ്, അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെറും മൈദയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു മൈദ നന്നായിട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരവരുടെ എരിക്കനുസൃതമായിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോയിൽ അത് വിട്ടുപോയി, എടുത്ത വീഡിയോ അത് കാണ വിട്ടുപോയതാണ്. ശേഷം നമ്മൾ ഈ മസാലയിൽ ഇട്ട് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇങ്ങനെ മാ ആ മാ മൈദയുടെ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ടിപ്പ് ചെയ്തെടുക്കണം. നന്നായിട്ട് ടിപ്പ് ചെയ്യുന്ന വെച്ചാൽ സാധാരണ ടിപ്പ് ചെയ്യുന്ന പോലെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ കെ എഫ് സിന്ന് ചിക്കൻ മേടിക്കുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സും അതൊക്കെ കിട്ടുന്നു, അതേപോലെ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ ഒന്ന് നമ്മൾ മാവിൽ ടിപ്പ് ചെയ്തിട്ട് പിന്നെയും ആ മസാല കൂട്ടിലേക്ക് ഒന്നും കൂടെ ഒന്ന് ടിപ്പ് ചെയ്യണം. ശേഷം പിന്നെ ഒന്നും കൂടെ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും കോട്ട് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മസാല ഇത് ചിക്കൻ്റെ ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ ഇങ്ങനെ ഉണ്ടാകും, ഇരിക്കുന്നുണ്ടോ ഇങ്ങനെ വെടിച്ച് വെടിച്ച പോലത്തെ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ലതാണ്. ഈ വറുത്ത് വരുമ്പം നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പൊ നമ്മളതിനെ കുറച്ച് മുങ്ങുന്ന തരം കുറച്ച് മുങ്ങണം. അപ്പൊ അത്രയ്ക്ക് അനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ. ഡീപ്പ് ഫ്രൈ ആണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് എണ്ണ പിശുക്കാതെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടത് വറുത്തെടുക്കുക. ഒരുപാ ഒരുപാട് തീ ഒരു കൂട്ടിയിടാതെ ലോ ലോ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കുക. കാരണം അല്ലെങ്കിൽ പുറത്ത് മൊരിഞ്ഞിട്ടും അകത്ത് വെന്ത് കിട്ടാതെ ഇരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് റെഡി ആയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സോസാണ് ഉണ്ടാക്കേണ്ടത്. സോസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഹോട്ട് സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹോട്ട് സോസ് എന്തിനാ വെച്ച് മുളക് പൊടിയും മുളക് പൊടി വെച്ചിട്ടുള്ള നമ്മളിനിപ്പോൾ ബർഗർ ബന്ന് ഞാനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, അത് അവരവരുടെ ഇഷ്ടം അനുസ അനുസരിച്ചാണ്. ഇപ്പം ഞാൻ സോസ് ഉണ്ടാക്കുവാണ്. ഞാൻ ഐസ് കഴിച്ചതാണ്, നാക്കെല്ലാം ഒരുമാതിരി.
അപ്പോൾ അതിന് ഹോട്ട് സോസ് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. അത് ഞാനിപ്പോൾ രണ്ട് സ്പൂൺ മയോണസ് എടുത്തതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് തക്കാളിയുടെ സോസാണ് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ആക്കാം. മിക്സാക്കിയ ആ ബാറ്റർ അപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇത് തയ്യാറാക്കാം. അതിൽ ഞാൻ ചൂടാക്കിയ ബണ്ണെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. രണ്ടെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പിന്നെ ഒന്ന് മാത്രം ആദ്യം തയ്യാറാക്കിയിട്ട് കാണിക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് സോസ്, നമ്മൾ തയ്യാറാക്കി വെച്ച സോസ് കുറച്ച് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാനൊരു തക്കാളിയുടെ പീസാണ് വെക്കുന്നത്. അതിൻ്റെ അരികളെല്ലാം കളയണം കേട്ടോ, അപ്പം അല്ലെങ്കിൽ വാട്ടർ പോലെ ആകും, അതുകൊണ്ടാണ്. ശേഷം ഞാൻ സെലറിയാണ് വെക്കുന്നത്. സെലറിയുടെ ഒരു ഇതള് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം അതിന് ചീസിൻ്റെ ഒരു പീസ് എടുത്ത് വെക്കുന്നുണ്ട്. ചീസ് ഇത് വലുതായിരുന്നു, ഞാൻ രണ്ട് പീസായിട്ട് മുറിച്ചാണ് കേട്ടോ. അപ്പോൾ ചീസ് വെച്ചതിന് ശേഷം അതിലേക്ക് ചിക്കൻ വെക്കുക. ചിക്കൻ വെച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് അതിന് പുറത്തൂടെ കുറച്ചും കൂടെ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ശേഷം ഞാൻ പറഞ്ഞില്ല രണ്ട് ഡബിളാണ്. ഡബിൾ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് പിന്നെയും ഒരേ സെക്ഷൻ നേരത്തെ നമ്മൾ ചെയ്ത പോലെ ഓരോ പോലെ തന്നെ ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്. ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഞാനിപ്പോൾ രണ്ട് ബന്നാണ്, ബർഗർ ബന്നാണ് തയ്യാറാക്കുന്നത്. രണ്ട് ബർഗറാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണമാണ് കാണിക്കുന്നത്. ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പകുതി പീസും കൂടെ മേലേക്ക് വെക്കുക. എന്ത് നല്ല ടേസ്റ്റാണെന്നറിയാവോ, കാണാനും വളരെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ഒരു വിരലിൻ്റെ അത്ര പൊക്കമുണ്ട് കേട്ടോ, നമ്മുടെ ചൂണ്ട് വിരലിൻ്റെ അത്രയും പൊക്കം ഉണ്ടായിരുന്നത് ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും. അങ്ങനെ ഇപ്പം നമ്മളുടെ രണ്ട് ബർഗറും റെഡി ആയിട്ടുണ്ട്. ശേഷം നമ്മളിനിപ്പോൾ ഇത് ബാക്കി വന്നിരിക്കുന്ന കുറച്ച് സോസ് തുറന്ന് നോക്കുവാണ്, ഭംഗിയുണ്ടോ എന്നറിയാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഇവിടെ ഇങ്ങനത്തെ ഇത് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത് അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ലതായിട്ട് നല്ല റിവ്യൂ ആണ് അവർ പറഞ്ഞത്. ശേഷം ഞാനതിൽ നമുക്ക് കുറച്ച് ബാക്കി സോസ് ഉണ്ടായിരുന്നു, അപ്പൊ ഞാനതൊരു കുഞ്ഞൊരു ബോളിലാക്കി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കതിൽ ടിപ്പ് ചെയ്തിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. റെസിപ്പീസ് ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നതിനായിട്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you for watching.